അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പല കാര്യങ്ങളെക്കുറിച്ചും രക്ഷ തേടാറുണ്ടായിരുന്നു. പല കാര്യങ്ങളെക്കുറിച്ചും നിരന്തരമായി അള്ളാഹുവിൽ അഭയം തേടാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൃത്യമായി പ്രാർത്ഥിച്ചതും തൻ്റെ ഉമ്മത്തിനോട് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടതുമായ കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കുകയും അവ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യേണ്ടത് ഒരു വിശ്വാസിയുടെ ബാധ്യതയാണ്. അവയിൽപ്പെട്ട നാല് കാര്യങ്ങളാണ് അള്ളാഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടിയ നാല് കാര്യങ്ങൾ. അള്ളാഹുമ്മ ഇന്നാ നഊദു ബിക മിൻ സവാലി നിഅമതിക വ തഹവ്വുലി ആഫിയതിക വ ഫുജാഅതി നഖമതിക വ ജമീഇ സഖ്തിക. നാല് വിഷയങ്ങളാണ്. അതിലൊന്നാമത്തെ വിഷയം മിൻ സവാലി നിഅമതിക എന്നാണ്. അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങൾ നമ്മിൽ നിന്ന് വേറിട്ട് പോകുന്നത്, ഇല്ലാതായി പോകുന്നതിനെക്കുറിച്ച് ഞാൻ അഭയം തേടുന്നു. ഏറ്റവും വലിയ നിഅമത്ത് എന്ന് പറയുന്നത് നമുക്ക് ലഭിച്ച ഹിദായത്താണ്. ആ ഹിദായത്ത് അള്ളാഹുവിൻ്റെ ഒരു ദാനമാണ്. ആ ഒരു ദാനം അള്ളാഹു എപ്പോഴാണ് പിൻവലിക്കുക എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് അതിൽ നമ്മെ ഉറപ്പിച്ചു നിർത്താനുള്ള പ്രാർത്ഥന, അള്ളാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത്ത് ഖുലൂബന അലാ ദീനിക്, നമ്മൾ കൃത്യമായി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കേണ്ടതുണ്ട്. അതേപോലെ രണ്ടാമത്തെ വിഷയം തഹവുലി ആഫിയത്തക്ക, നമ്മുടെ ആരോഗ്യം ഇല്ലാതായി പോകുന്നതിൽ നിന്ന് അള്ളാഹുവിനോട് അഭയം തേടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മത്തിനോട് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ട രണ്ട് വിഷയങ്ങളിൽ ഒന്ന് ആഫിയത്താണ്, മറ്റൊന്ന് യഖീനാണ്, ഈമാനിൻ്റെ ഉറപ്പാണ്. യഖീൻ ലഭിച്ചു കഴിഞ്ഞാൽ ആഫിയത്തിനേക്കാൾ മഹത്തരമായി ഒന്നും തന്നെ ഉമ്മത്തിന് ഒരാൾക്ക് ലഭിക്കാനില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ വിഷയം ഫുജാഅത്തി നിഖമത്തിക്ക, അള്ളാഹുവിൻ്റെ പ്രതികാര നടപടിയാണ്. അള്ളാഹുവിൻ്റെ പെട്ടെന്നുള്ള പ്രതികാര നടപടിയിൽ നിന്ന് നമ്മൾ അള്ളാഹുവിനോട് അഭയം ചോദിക്കേണ്ടതുണ്ട്. കാരണം നമ്മളെല്ലാവരും പലപ്പോഴും പാപങ്ങൾ ചെയ്തു പോകുന്നവരാണ്. ആ പാപങ്ങളുടെ ഫലമായി അള്ളാഹു നമ്മെ പിടികൂടിയാൽ അത് വളരെ വളരെ ഗൗരവമേറിയതാണ്. അതുകൊണ്ട് തന്നെ തൗബയിലൂടെ ആ ഒരു അവസ്ഥ ഇല്ലാതാക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അപ്പോൾ ജമീ ഇസഖ്തിക, അള്ളാഹുവിൻ്റെ മുഴുവൻ കോപത്തിൽ നിന്ന് രക്ഷ തേടുന്നു. അള്ളാഹുവിൻ്റെ കോപം മുഴുവൻ ക്ഷണിച്ചു വരുത്തുന്ന, മുഴുവൻ കോപവും ക്ഷണിച്ചു വരുത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കാനും അള്ളാഹുവിൻ്റെ തൃപ്തി കരസ്ഥമാക്കുവാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.